നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സംഗീതത്തിന്റെ ഫയലുകൾ, അതായത് ഡിജിറ്റൽ കോപ്പികൾ വളരെ ചെറുതാണ്. എന്നാൽ ഒരു സമയത്ത് ഈ പറഞ്ഞിരിക്കുന്ന ഡിജിറ്റൽ കോപ്പികൾ, സംഗീതത്തിന്റെ ഡിജിറ്റൽ കോപ്പികൾ, അത് വളരെ വലുതായിരുന്നു. നമ്മൾ കാണുന്ന പോലെ വളരെ ചെറുതല്ല. അതിന് ഒരുപാട് ഫയലുകൾ ആവശ്യമായിരുന്നു, ഒരുപാട് സ്റ്റോറേജ് ആവശ്യമായിരുന്നു. എന്നാൽ അതിന് വിപ്ലവകരമായിട്ടുള്ള മാറ്റം ഉണ്ടാക്കിയത് 1990-ൽ ജർമ്മൻ എഞ്ചിനീയറായിട്ടുള്ള കാൾ ഹെൻസ് ബ്രാൻഡ്ബർഗ് എന്നുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം ഫ്രാൻഹോഫർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ട് ഒരു വിപ്ലവകരമായിട്ടുള്ളൊരു വഴിത്തിരിവ് കണ്ടെത്തി. ക്വാളിറ്റി നശിപ്പിക്കാതെ തന്നെ ഓഡിയോനെ കംപ്രസ് ചെയ്ത് അത് വേറൊരു ഫോർമാറ്റായിട്ട് അവർ മാറ്റിയെടുത്തു. കാരണം സാധാരണ ഒരു ഓഡിയോ നമ്മൾ കേൾക്കുമ്പോൾ ആവശ്യമില്ലാത്ത ഫ്രീക്വൻസി അതിന്റെ ഉള്ളിൽ നിന്ന് പറിച്ചെടുക്കുന്ന രീതിയാണുള്ളത്. അപ്പോൾ അത് ചുരുക്കിക്കഴിഞ്ഞാൽ ആ ഓഡിയോന്റെ ഗുണമേന്മ നഷ്ടപ്പെടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ നിലവിലുള്ള ഫയൽസ് കുറച്ചും കൂടെ പത്തിരട്ടി അത് ചെറുതാക്കുന്ന ഒരു പുതിയൊരു കണ്ടുപിടുത്തമാണ് നടത്തിയിട്ടുള്ളത്. അങ്ങനെയാണ് MPEG 1 audio layer 3 ലോകത്തിൽ വന്നത്, അതായത് MP3 format. അപ്പോൾ ഇത് വന്നതോടുകൂടിയിട്ട് പതിനായിരക്കണക്കിന് പാട്ടുകൾ നമുക്ക് നമ്മുടെ പോക്കറ്റിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെയാണ് MP3 players, iTunes, ഐപോഡൊക്കെ വന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് എഞ്ചിനീയർമാർ അഹോരാത്രം ഇരുന്ന് അധ്വാനിച്ചതുകൊണ്ടാണ് നമ്മൾക്ക് ഇന്ന് സംഗീതം ആസ്വദിക്കാനായിട്ട് പറ്റുന്നത്. അത് അമേരിക്കയിലുള്ള എഞ്ചിനീയർമാർ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലുള്ള എഞ്ചിനീയർമാർ അധ്വാനിച്ചിട്ടാണ് ഇന്ന് ഈ കാണുന്ന ലോകത്തിലുള്ള സംഗീത സാങ്കേതികവിദ്യ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതിൽ ജർമ്മൻ ആളുകൾക്ക് അതിൽ വളരെ വലിയ പങ്കുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജർമ്മനിയിലെ ആളുകൾ ഓട്ടോമൊബൈൽ സാങ്കേതികവിദ്യയിലും കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ മേഖലയിലും ഡിജിറ്റൽ മേഖലയിലും IT മേഖലയിലും മറ്റൊരുപാട് മേഖലകളിലും ബുദ്ധിരാക്ഷസന്മാരാണ് എന്നുള്ളതാണ് നമുക്ക് അവരെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഹിറ്റ്ലർ അപ്രകാരം ഒരു ജർമ്മനിയാണ് വാർത്തെടുത്തത്. റോക്കറ്റ് പ്രൊപ്പൽഷൻ ടെക്നോളജിയിലടക്കം അതിനൂതന സാങ്കേതികവിദ്യ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു ജനമാണ് ജർമ്മൻ ശാസ്ത്രജ്ഞന്മാർ. അത് രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ലോകത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ജർമ്മൻകാരുടെ ബുദ്ധി കാരണമാണ് ഇന്ന് ലോകത്തിൽ പല സാങ്കേതികവിദ്യയും മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്.